ഇതിനൊരു പവറും ഇല്ല. കമ്പ്യൂട്ടറാ കാര്യം തീരുമാനിക്കുന്നത്. എത്ര പേർക്ക് കാര്യം മനസ്സിലായി?
ബഹുമാനപ്പെട്ട പാസ്റ്റർ ബാബു ചെറിയാൻ അദ്ദേഹം വേദിയിൽ പറഞ്ഞ വലിയ ആഴമേറിയ ഒരു ചിന്ത, അത് സംഘാടകരിലും വേണ്ടപ്പെട്ടവരിലും അവർക്ക് എത്രത്തോളം അത് മനസ്സിലായി എന്നുള്ള കാര്യം എനിക്കൊരു സംശയം. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് പറയട്ടെ. മലയാളി പെന്തക്കോസ്ത് സമൂഹത്തിന് ദൈവം അറിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹീത പ്രഭാഷകനാണ്, ഒരു അധ്യാപകനാണ് പാസ്റ്റർ ബാബു ചെറിയാൻ. എനിക്ക് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലുള്ള പരിചയം അദ്ദേഹവുമായിട്ടുമുണ്ട്. അദ്ദേഹത്തിന് പ്രസംഗിപ്പാനായി അനേക വേദികളിൽ അനേക വേദികളിൽ വർഷങ്ങളോളം സൗണ്ട് ഓപ്പറേറ്റ് ചെയ്തു കൊടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്ന വേദിയിൽ സംഗീത ശുശ്രൂഷയിൽ ഭാഗം വഹിപ്പാനും ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രസംഗങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം എടുക്കുന്ന ഓരോ ചിന്തകളും മനുഷ്യനെ ചിന്തിപ്പിക്കുവാനും ചിരിപ്പിക്കുവാനും അനേക ആശയങ്ങളിലേക്ക് മനസ്സുകളെ നയിക്കുന്ന നല്ല നല്ല ഉദാഹരണങ്ങൾ പറയുന്ന അനുഗ്രഹീത പ്രഭാഷകൻ. അദ്ദേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. എന്നാൽ ഇവിടെ താൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. താൻ ഈ പ്രസംഗവേദിയിൽ കണ്ടല്ലോ, തൻ്റെ പോക്കറ്റിൽ നിന്നു ഒരു എ ടി എം കാർഡ് എടുത്ത് കാണിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഈ സാധനം ഇതൊന്നുമില്ല, ഇതിനൊരു പവറില്ല, ഇത് വെറും, ഇതിനൊരു പ്രത്യേകതയുമില്ല,
ഇതിനൊരു പവറും ഇല്ല. കമ്പ്യൂട്ടറാ കാര്യം തീരുമാനിക്കുന്നത്. എത്ര പേർക്ക് കാര്യം മനസ്സിലായി? നീ ആരുമല്ല, നീ ഒന്നുമല്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ല. കാര്യം തീരുമാനിക്കുന്ന കമ്പ്യൂട്ടറാ.
ഈ സാധനം ഇതൊന്നുമില്ല, ഇതിനൊരു പവറില്ല, ഇതിനൊരു പ്രത്യേകതയുമില്ല, പക്ഷേ ഇതൊരു കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തെങ്കിലേ അത് പ്രവർത്തിക്കത്തുള്ളൂ. ഒരു സൂപ്പർ കമ്പ്യൂട്ടറുമായി അത് കണക്ട് ചെയ്യണം. ആശയം നമുക്കെല്ലാവർക്കും മനസ്സിലായി. പക്ഷേ അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ പബ്ലിക്കിലേക്കൊന്ന് വെളിപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിന് അത് അത്രയ്ക്കും തുറന്നു പറയുവാൻ കഴിയുമോ എന്നെനിക്കൊരു സംശയം. പക്ഷേ എനിക്കത് പറയാം. ഞാൻ പറയട്ടെ. ഈ എ ടി എം കാർഡ് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടയ്ക്കൊരു വാക്ക് പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
സൂപ്പർ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് നിന്നാലേ ഈ കാർഡ് വർക്ക് ചെയ്യത്തുള്ളൂ.
ഇന്ന് രാത്രി ഇതൊരു യുവ പാസ്റ്റേഴ്സ് മീറ്റിംഗ് ആയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി.
ഇതൊരു യുവ പാസ്റ്റേഴ്സ് കോൺഫറൻസ് ആയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. കാരണം ദൈവദാസന്മാർക്ക് വലിയ പ്രചോദനം നൽകുന്ന ഒരു വലിയ ചിന്തയാണ് അദ്ദേഹം ആ ചിത്രീകരണത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദൈവദാസൻ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഒന്നുമല്ല, പക്ഷേ ഒരു സൂപ്പർ കമ്പ്യൂട്ടറായ ദൈവമായിട്ട് ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മൂല്യമുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാമല്ല പ്രശംസിക്കേണ്ടത്, നമ്മെ ഉപയോഗിക്കുന്ന, നമ്മെ പ്രയോജനപ്പെടുത്തുന്ന ഒരു കമ്പ്യൂട്ടറുണ്ട്. ദൈവത്തെയാണ് ആ ഒരു ചിത്രീകരണത്തിലൂടെ അദ്ദേഹം പ്രസൻറ്റ് ചെയ്തത്. വളരെ ഈടുറ്റ ആശയം. പക്ഷേ എനിക്കൊന്ന് പറയാനുള്ളത്, വളരെ ദയനീയമായി ഞാൻ ഈ സംഘാടകരോട്, ഈ യോഗത്തിൻ്റെ സംഘാടകരോട് മാത്രമല്ല എവിടെയുമുള്ള യോഗത്തിൻ്റെ സംഘാടകരോടൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ ഈ എ ടി എം കാർഡ് വെറും പത്തെണ്ണോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ളോ? മനസ്സിലായി കാണില്ല അല്ലേ? ദൈവ ഒരു ദൈവദാസൻ, വേദിയിൽ നിൽക്കുന്നൊരു ദൈവദാസൻ, താൻ ദൈവ താൻ ഉപയോഗിക്കപ്പെടുന്നത് ദൈവമായിട്ടുള്ള ബന്ധത്തിലാണെന്ന് എന്ന് പറഞ്ഞാൽ തന്നിലൊന്നും ഒന്നുമില്ല, എ ടി എം കാർഡിൽ ഒന്നുമില്ല, കമ്പ്യൂട്ടറിൽ വരുമ്പോഴേ അതിന് വാല്യുള്ളൂ, അത് ഗുണമുള്ളൂ. അങ്ങനെയെങ്കിലും ദൈവദാസൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, താൻ ദൈവമായിട്ട് ബന്ധമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തന്നെ ദൈവം പ്രയോജനപ്പെടുത്തും, ഉപയോഗിക്കും എന്നാണ് എൻ്റെ സന്ദേശത്തിൻ്റെ അർത്ഥം. ഇനി ഞാൻ ചോദിക്കട്ടെ സംഘാടകരെ, നിങ്ങളൊക്കെ യോഗം വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കൺവെൻഷൻ നോട്ടീസിൽ പ്രസംഗങ്ങളുടെ പേര് വെക്കുമ്പോൾ ആ ഡേറ്റ് മാത്രമല്ലേ വ്യത്യാസമുള്ളൂ, സ്ഥിരമായി വരാറുള്ളത് ഈ എണ്ണപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു പക്ഷേങ്കിൽ ആ ഇരിക്കുന്ന വേദിയിൽ തന്നെ അല്ലെങ്കിൽ മുൻപിലത്തെ കസേരയിലിട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ ഇടയിൽ തന്നെ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധമുള്ള ധാരാളം എ ടി എം കാർഡുകൾ അവിടെ ഉണ്ടേ. എന്തുകൊണ്ട് നിങ്ങൾ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ ഒരു അവസരം കൊടുക്കുന്നില്ല? കുറഞ്ഞ പക്ഷം ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴെങ്കിലും ഒരു അല്പം ഡിപ്പോസിറ്റ് അതിനകത്ത് കാണിയല്ലേ, അതെങ്കിലും ഒന്ന് എടുക്കാനുള്ളൊരു അവസരം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ചിന്തിക്കുക. ഇദ്ദേഹം പറഞ്ഞത് സുവിശേഷ യോഗം നടത്തുന്ന സംഘാടകരോടുള്ള ദൂതാണത്. വേദിയിൽ നിൽക്കുന്ന ഞങ്ങൾ ആരും ഒന്നുമല്ല. ഞങ്ങളൊരു സൂപ്പർ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെടുമ്പോഴേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളെങ്കിൽ ആ പുറകിൽ വേദിയിലിരിക്കുന്ന ദൈവദാസന്മാരിൽ എത്ര പേര് വചനത്തിൻ്റെ വെളിപ്പാട് പ്രാപിച്ചു, വചനത്തിൻ്റെ അധികാരം പ്രാപിച്ചു, വചനത്തിൻ്റെ ആഴങ്ങളിറങ്ങി ആത്മാവിൽ വചനത്തിൻ്റെ മുത്തുകളെ പെറുക്കി ജനത്തിന് മുമ്പിലേക്ക് അഭിഷേകത്തിന് നിറ വലിച്ചെറിയുവാൻ അഭിഷേകമുള്ള എത്ര ദൈവദാസന്മാർ അവിടെയുണ്ട്.
ഒരു പ്രാവശ്യമെങ്കിലും ആ എ ടി എം കാർഡിന് ഈ കൗണ്ടറിലൊന്ന് കയറാനുള്ള ഒരു അവസരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇവിടെയാണ് നമ്മളെല്ലാവരും കുറ്റം പറയാറുള്ള ഒരാളുണ്ടല്ലോ, അതായത് ശമൂവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്ത ഒരാളുണ്ടല്ലോ, ശൗല്. കിട്ടിയ അഭിഷേകം കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന ഒരു കഥാപാത്രം. പക്ഷേ ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കാറുണ്ട്. കാരണം യുദ്ധവസ്ത്രമെല്ലാം ധരിച്ച് രണ്ട് കരങ്ങളിലും ആയുധം ഉപയോഗിപ്പാൻ ശീലിച്ച ഭടന്മാർ പരാജയപ്പെട്ട് മാറി നിൽക്കുക. ഇശായിയുടെ ചെലവിലോ അതോ ശൗലിൻ്റെ ചെലവിലോ യുദ്ധം ശീലിച്ച ഇശായിയുടെ മൂന്ന് മക്കൾ, അതായത് ദാവീദിൻ്റെ മൂന്ന് ജ്യേഷ്ഠന്മാർ, അവരും പരാജയപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഈ സമയത്താണ് വാളും കണ്ടിട്ടില്ല, കുന്തവും കണ്ടിട്ടില്ല, പടച്ചട്ടം കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ലാത്തൊരു പയ്യൻ വരികയാ. കണ്ടപ്പോഴേ ചേട്ടൻ്റെ കാര്യം ചോദിച്ചു, നിൻ്റെ ആടെന്തിയടാ, നീ എവിടെ ഇട്ടിട്ടാ പോന്നു? ഓ, എന്തൊരു ഉത്തരവാദിത്വം നോക്കണേ. സിംഹവും കരടിയുള്ള കാട്ടിൽ ആ പയ്യൻ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു പ്രാവശ്യം പോലും അവനോട് ജീവനോടെ ഉണ്ടോ അതോ സിംഹത്തിൻ്റെ വായിൽ പെട്ടുപോയെന്ന് പോലും അന്വേഷിക്കാൻ നേരം കിട്ടാത്ത ഉത്തരവാദിത്തമില്ലാത്ത ചേട്ടൻ ഇപ്പം ചോദിക്കുക ആടെവിടെയാടാന്ന്. പലപ്പോഴും ഇങ്ങനെയൊക്കെയാണേ. ചില ശുശ്രൂഷ വെളിപ്പെടാനുള്ള വേദിയിൽ വരുമ്പോഴാണ് ചിലരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട് വരുന്നത്, ചില അന്വേഷണങ്ങളൊക്കെ ആയിട്ട്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ വിഷയം വിട്ടു പോകുമല്ലോ. കാര്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞു, ഇളയ അനുജനിറങ്ങി യുദ്ധക്കളത്തിലിറങ്ങി കുശൂഷിപ്പ് നടത്തിയപ്പോൾ ചേട്ടൻ വന്നിട്ട് എന്ത് പറഞ്ഞു? കയറിപ്പോടാ, അല്ലേലും നീ ഒരു അഹങ്കാരിയാന്ന് എനിക്കറിയാം. നല്ല സാക്ഷ്യം കിട്ടി കുടുംബത്തിൽ നിന്ന്. മനസ്സിലാക്കണേ, അനേക ദൈവദാസന്മാരുണ്ട് ഇതുപോലെ ഇഷ്ടം പോലെ നല്ല സാക്ഷ്യം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന, ഈ വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന സഹോദരന്മാരുള്ള ദൈവദാസന്മാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചത് അവിടെയല്ല. നീ യുദ്ധം ശീലിച്ചിട്ടുണ്ടോ? യുദ്ധവസ്ത്രം ഇടാനുള്ള ശരീരം നിനക്കുണ്ടോ? അത് വഹിപ്പാനുള്ള ആരോഗ്യം നിനക്കുണ്ടോ? ഇതൊന്നും അന്വേഷിക്കാതെ വാളെടുത്ത് പ്രയോഗിപ്പാൻ നിനക്ക് വല്ല ഡിഗ്രി ഉണ്ടോ? കുന്തമെടുത്ത് കുത്താൻ നിനക്ക് വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇതൊന്നും അന്വേഷിക്കാതെ ആ പയ്യനൊരവസരം കൊടുക്കുവാൻ, ആ കളത്തിലൊരു വേദി കൊടുക്കുവാൻ ശൗലിനൊരു കാഴ്ചപ്പാടുണ്ടായെങ്കിൽ ഞാൻ ചോദിക്കട്ടെ സംഘാടകരെ, ഈ ശൗലിൻ്റെ കാഴ്ചപ്പാടെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ എ ടി എം കാർഡുകൾ അവിടെ ഇരിപ്പുണ്ട്. നല്ല ലക്ഷങ്ങൾ ഡിപ്പോസിറ്റുള്ള അക്കൗണ്ടിൽ കോടികളുള്ള ദൈവദാസന്മാർ അവിടെയുണ്ട്. ഈ ആ കാർഡൊന്ന് ഇടാനായി കൗണ്ടറിൽ ഒരു വേദി കൊടുക്കുവാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സംഘാടകർ തയ്യാറായിട്ടുണ്ടോ? അവിടെ ഇതാ അഭിഷേകം നഷ്ടപ്പെട്ടു പോയെന്ന് നമ്മൾ മുദ്രകുത്തി മാറ്റി നിർത്തിയിരിക്കുന്ന ശൗലിത ദാവീദിനൊരു അവസരം കൊടുക്കുന്നു. ഈ കാഴ്ചപ്പാട് ഭയങ്കരമാണ്. ദാവീദിൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ദാവീദിനെക്കുറിച്ച് ദൈവം ഉദ്ദേശിച്ച പദ്ധതിക്കൊരു കവാടം തുറന്നു കൊടുത്തത് അഭിഷേകം നഷ്ടപ്പെടുത്തി കളഞ്ഞുവെന്ന് നമ്മൾ പറയുന്ന, മനസ്സിലാക്കണം, ശൗലാണ് വേദി കൊടുത്തത്. കാരണമുണ്ടേ, അഭിഷേകം ചെയ്യപ്പെട്ടവനെ തിരിച്ചറിയാനൊരു കാഴ്ചപ്പാട് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ശമൂവേൽ വന്ന് ദാവീദിനെ അഭിഷേകം ചെയ്യുമ്പോൾ നാട്ടുകാരൊന്നും പറഞ്ഞില്ലല്ലോ. ശമൂവേലിനെ കുറിച്ചൊരു വാക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാം ശമൂവേലിനെ പറയുന്നത് പ്രവാചകനായ ശമൂവേൽ, ശമൂവേൽ പ്രവാചകനല്ലേ? എന്നാൽ തനിക്ക് മറ്റൊരു ദൗത്യമുണ്ടായിരുന്നു. താൻ ആരായിരുന്നു? അവിടുത്തെ ന്യായാധിപനായിരുന്നു. ന്യായാധിപൻ എന്ന് പറഞ്ഞാൽ രാജഭരണം വരുന്നതിന് തൊട്ടു മുൻപ് നാടിനെ ഭരിച്ചുകൊണ്ടിരുന്നവര്. പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. അധികാരം രണ്ടും ദൗത്യം ചുമതലയെല്ലാം ഒന്നു തന്നെ. നോക്കിക്കേ, പ്രവാചകന് ദൈവത്തിൽ നിന്ന് വല്ല അരുളപ്പാട് കിട്ടിയെങ്കിൽ മാത്രമേ ജനത്തിന് മുമ്പിൽ ഒരു ശുശ്രൂഷയുള്ളൂ. പക്ഷെ ന്യായാധിപൻ അങ്ങനെയല്ല. ഇരുപത്തിനാല് മണിക്കൂർ, ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ ആ ദേശത്തിന്മേൽ അധികാരം ചെലുത്താൻ കഴിയും. ഇന്നാണെങ്കിൽ ഭരിക്കാനൊരവസരം കിട്ടിയാൽ അതിനാണോ മൂല്യം കൊടുക്കുന്നത്? ശുശ്രൂഷ ചെയ്യാനൊരവസരം കിട്ടിയാൽ അതിനാണ് മൂല്യം കൊടുക്കുന്നത്? ഒന്നോടെ ചോദിക്കുക, ഭരിക്കാനൊരവസരം കിട്ടിയാൽ അതിനാണോ ബഹുമാനം കൊടുക്കുന്നത്? ശുശ്രൂഷയ്ക്കാണോ ബഹുമാനം കൊടുക്കുന്നത്? പാവപ്പെട്ട ദൈവദാസന്മാർ, തീ പോലെ നിന്ന് ശോഭിക്കുന്നവർ ഇരിക്കുന്ന വേദിയിലേക്ക് ഒരു സെൻറ്ററിൻ്റെ ചുമതല വഹിക്കുന്ന ആൾ കയറി വന്നാൽ അടുത്ത അവിടുത്തെ സീൻ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനൊന്ന് ചോദിക്കട്ടെ, ദൈവമേൽപ്പിച്ച ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനാണോ അതോ ഏതോ കുറച്ച് ചുറ്റളവിൻ്റെ ഉള്ളിൽ ഒരു അധികാരം കൊടുത്തിരിക്കുന്ന ഒരു ഭരണം നടത്തുന്ന ഒരു വ്യക്തിക്കാണോ നിങ്ങൾ കൂടുതൽ ബഹുമാനം കൊടുക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ ഇതാ ശമൂവേല് തനിക്ക് ആ ദേശത്തെ ന്യായപാലനം ചെയ്യുന്ന ന്യായാധിപതിയാണ്, രാജതുല്യമായി അധികാരപദവിയുള്ളവനാണ്. പക്ഷെ താൻ ആ പേരിലൊന്നും അറിയപ്പെടാൻ ആഗ്രഹിച്ചില്ല. താൻ ദൈവമേൽപ്പിച്ച ശുശ്രൂഷയുടെ പേരിൽ, പ്രവാചകൻ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ചു. സ്തോത്രം, പ്രൈസ് the Lord. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടൊരു കാര്യം പറയാം. ഒരിക്കലൊരു മരണ വീട്ടിൽ അനുശോചനം പറയാനുള്ള സമയമായപ്പോൾ ആ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്ന ദൈവദാസൻ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളുടെ സെൻറ്ററിൻ്റെ ഖജാൻജി വന്ന് രണ്ട് വാക്ക് ഈ ഭവനത്തോട് അനുശോചനം അറിയിക്കും. കഴിഞ്ഞു. അടുത്ത ഞങ്ങളുടെ സെൻറ്ററിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി വന്ന് രണ്ട് വാക്ക് സംസാരിക്കും. അതും കഴിഞ്ഞു. അടുത്തത് ഞങ്ങളുടെ സെൻറ്ററിൻ്റെ സെക്രട്ടറി വന്ന് രണ്ട് വാക്ക് പറയും. അതും കഴിഞ്ഞു. അടുത്ത് ഞങ്ങളുടെ സെൻറ്ററിൻ്റെ വൈസ് പ്രസിഡൻറ്റ് വന്ന് രണ്ട് വാക്ക് പറയും. അതും കഴിഞ്ഞു. അവസാനം ഇപ്പോൾ സെൻറ്ററിൻ്റെ പ്രസിഡന്റ് പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ ചെയ്യുന്നതായിരിക്കും. അവിടെ കാതോർത്ത് നിന്നിട്ട് ദൈവദാസൻ എന്നുള്ളൊരു പദം കേട്ടില്ല, കേട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ ദൈവദാസൻ, ഞങ്ങളുടെ അഭിഷക്തൻ കടന്നു വന്ന് രണ്ട് വാക്ക് പറയുമെന്ന്, അല്ലെങ്കിൽ പാസ്റ്റർ കടന്നു വന്നൊരു വാക്ക് പറയുമെന്ന്, കുറഞ്ഞ പക്ഷം ഉപദേശി വന്നൊരു വാക്ക് പറയുന്നെന്ന് പോലും കേൾക്കുമോ എന്നറിയാൻ ഞാൻ കാത് കൂർപ്പിച്ചിരുന്നു. കേട്ടില്ല. അമേൻ. ശമൂവേലിനെ കണ്ടുപിടിക്കും. ഒരു രാജ്യത്തെ ഭരിപ്പാനുള്ള രാജതുല്യമായ അധികാരമുണ്ടായിട്ടും താൻ ന്യായാധിപൻ എന്നുള്ള പേരിലല്ല അറിയപ്പെടാൻ ഇഷ്ടമായത്, പ്രവാചകൻ. നമ്മുടെ വരട്ടെ പോയിന്റിലേക്ക്. അപ്പോൾ ആ ശമൂവേലിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ശൗല് തനിക്ക് ശേഷം അതേ പ്രവാചകൻ അതേ തൈലക്കൊമ്പിൽ നിന്നായിരിക്കണം അഭിഷേകം വീഴ്ത്തപ്പെട്ട തലയുടെ ഉടമയായ ദാവീദിനെ കണ്ടപ്പോൾ അഭിഷേകത്തിനെ തിരിച്ചറിയുവാൻ്റെ കാഴ്ചപ്പാട് ശൗലിനുണ്ടായിരുന്നുവെങ്കിൽ ശൗലിനെ കുറ്റം പറയാൻ വരട്ടെ വരട്ടെ. ആ ഒരു വേദി കൊടുക്കൽ ദാവീദിൻ്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റായി മാറി. അതിൻ്റെ വേറെ ഒത്തിരി ഭാഗങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് പ്രസംഗമല്ലല്ലോ, ഞാനൊരു ചിന്ത പറയാനാ. ഇന്ന് ഞാൻ മടങ്ങി വരട്ടെ. ബഹുമാനപ്പെട്ട ബാബു ചെറിയാൻ പാസ്റ്റർ താൻ ആ എ ടി എം കാർഡ് എടുത്തിട്ട് ആ വേദിയിൽ പറയുന്ന ആശയം അത്രയ്ക്കും വളരെ ഈടുറ്റൊരാശയമാണ്. ദൈവദാസന്മാർക്ക് വളരെ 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 കരുത്ത് നൽകുന്ന, ധൈര്യം നൽകുന്ന, ഉറപ്പ് തരുന്നൊരു സന്ദേശമാണ്. പക്ഷേ ഒന്നും കൂടി പറയട്ടെ, കേരളത്തിൽ പത്തിൽ താഴെയുള്ള എ ടി എം കാർഡ് മാത്രമല്ല ഉള്ളത്. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധമുള്ള പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് എ ടി എം കാർഡുമാർ വേറെ ഉണ്ട്. എന്തുകൊണ്ട് അവർക്ക് ആ എ ടി എം മെഷീനിലൊന്ന് കയറാനുള്ളൊരു അവസരം കൊടുക്കുന്നില്ല? ഇവിടെ പരമ്പരാഗതമായി ഇങ്ങനെ കൈമാറിപ്പോരുന്ന ശുശ്രൂഷകളല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു വേദി കൊടുത്തല്ലേ കോട്ടയത്ത് വലിയൊരു മെനകേട് വിളിച്ച് പറഞ്ഞിട്ട് വന്നേ. പബ്ലിക്കിൽ നടന്ന കാര്യമാണെങ്കിലും ഞാനും വേറിട്ട ചിന്തയിലൊന്ന് പ്രതികരിച്ചത് അതിനെ.
എന്താ കാരണം? പിതാവ് ഒരു കാലത്ത് ദർശനമുണ്ടായിരുന്ന കാലത്ത് ആ ദേശത്ത് ചെന്നു. അന്നൊക്കെ വളരെ കഷ്ടങ്ങളിലൂടെ കർത്താവിൻ്റെ വേല ചെയ്തു. സ്തോത്രാഴ്ച എണ്ണാൻ ഒരു പക്ഷേങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ടായിരുന്നു. അന്നൊക്കെ അത് വലിയ അന്നത് വലിയ മൂല്യമുള്ള തുകയായിരുന്നു. പിന്നീട് അഞ്ച് മെഷീൻ വന്നപ്പോൾ ആ തുകയെല്ലാം പിച്ചക്കാശായി മാറിയ ഒരു വലിയ ദർശനക്കാരൻ്റെ വാക്ക് നമ്മൾ മലയാളികളെല്ലാം കേട്ടതാണല്ലോ. എന്താണ് പറ്റിയത്? ആ എ ടി എം കാർഡിന് ആ മെഷീനിൽ കയറാനുള്ള അവസരം കൊടുക്കാൻ കാരണം പിതാവ് ആദ്യകാലങ്ങളിൽ എല്ലാവർക്കും അങ്ങനെയുള്ളൊരു വെളിപ്പാടുണ്ടല്ലോ, ഒരു കാഴ്ചപ്പാട് സമർപ്പണമൊക്കെ ഉണ്ടല്ലോ. അതുണ്ടായിരുന്ന പേരിൽ ഈ എ ടി എം കാർഡിന് ആ മെഷീനകത്തൊരു അവസരം കൊടുത്തു. എവിടെ? കോട്ടയത്ത്. എന്താ സംഭവിച്ചെന്നറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞ ആ വലിയ സന്ദേശം കൺവെൻഷൻ സംഘാടകർ ഒന്ന് മനസ്സിലാക്കിയിട്ട്, കേരളത്തിൽ എട്ടോ പത്തോ കാർഡ് മാത്രമല്ല ഉള്ളത്, ലക്ഷങ്ങളും കോടികളും അക്കൗണ്ടിലുള്ള കാർഡുകൾ ഇഷ്ടം പോലെയുണ്ട്. അവർക്ക് രാത്രിയുടെ യാമങ്ങൾ മുഴങ്കാലിൽ നിന്ന് ദൈവസ്ഥലിൽ നിന്ന് കരഞ്ഞ് പ്രാപിച്ച ആത്മീയ ദൂതുകളുമായിട്ടിങ്ങനെ നടക്കുകയാണ്. ഒരു വാക്ക് ഞാൻ ദൈവദാസന്മാർക്ക് വേണ്ടി പുറകോട്ടിറങ്ങി പറയട്ടെ. ദാവീദ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി ഇടയ സഞ്ചി എന്ന പേര്. അഭിഷേകം തൻ്റെ മേൽ വീണപ്പോൾ താൻ ആടിനെ വിട്ടിട്ട് പോരുക, പുറപ്പെട്ടു പോരുകയാ. എന്തുകൊണ്ട് താൻ ഇടയ സഞ്ചി കൊടുത്തില്ല? ഒരു പക്ഷേ നിങ്ങൾ വടിയും കോലും കൊടുത്ത് കാണും. ഇടയ സഞ്ചി താൻ കൊടുത്തില്ല. പിന്നെ ഒരു കവണയുണ്ടല്ലോ, ഒരു കവണ. അത് കാട്ടിൽ ഒരു പക്ഷേങ്കിൽ വല്ല മൃഗങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ഇത് ഓടിക്കാനായിരിക്കാം കവണ. പക്ഷെ യുദ്ധക്കളത്തിലേക്ക് കവണ കൊണ്ട് പോകുന്ന നാണക്കേടാണ് ദാവീദേ. അവിടെ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ നിന്നെ കളിയാക്കും. അവിടെ കുന്തവും വാളും പരിചയം ഒക്കെ ഉപയോഗിക്കുന്ന കളത്തിലേക്ക് നീ ഈ അടയ്ക്കാപ്പക്ഷീനെ ഏറ്റാനുള്ളതായ കവണയും കൊണ്ട് നീ അങ്ങോട്ട് ചെല്ലല്ലേ ദാവീദ്, നാണക്കേടാ. ആരുടെയും വാക്കിന് ഗൗരവം കൊടുക്കാതെ ഈ ഇടയ സഞ്ചിയും ഈ കവണയും തിരിച്ചേൽപ്പിക്കാതെ കൊണ്ട് നടക്കുക. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? അഭിഷേക തൈലം തലയിൽ വീണ ദാവീദിനറിയാം, ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, എവിടെയെങ്കിലും കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ആത്മീയ ലോകം മുദ്രകുത്തി മാറ്റി നിർത്തുന്ന ഒരു ശൗലെങ്കിലും ഒരു യുദ്ധക്കളം എനിക്ക് വേണ്ടി തരും. അന്ന് ഈ ഇടയസഞ്ചിയും ഈ കവണയും ഞാൻ പ്രയോജനപ്പെടുത്തിക്കൊള്ളാം. ദൈവദാസന്മാരെ, ആത്മീയത്തിൽ കനമേറിയ ആത്മീയ ദൂതുകൾ, ആത്മീയത്തിൽ മരിച്ചു കിടക്കുന്നവരെ തട്ടിയുയർത്തിപ്പിക്കുന്ന ജീവൻ തുടിക്കുന്ന അഭിഷേകത്തിൻ്റെ ദൂതുകൾ പ്രാപിച്ച് ഒരു വേദിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവദാസന്മാരോട് ഇതിനോട് ചേർത്ത് പറയട്ടെ, നിനക്കായി ഒരു കളം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇടയസഞ്ചി നീ ഇട്ടിട്ട് പോകരുത്, കവണ നീ കളഞ്ഞിട്ട് പോകരുത്. നിനക്കായി ചില യുദ്ധം ശീലിച്ച വാളെടുക്കുവാൻ മൂന്ന് വർഷം അഭ്യസിച്ചു സർട്ടിഫിക്കറ്റും കൈപ്പിടിച്ചിരിക്കുന്ന, കുന്തം കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് ആഞ്ഞുകുത്തുവാനുള്ള നാല് വർഷത്തെ കോഴ്സും കഴിഞ്ഞ് അതിനുള്ള ബി ടി എച്ചും പിടിച്ചുകൊണ്ടിരിക്കുന്ന ചില ഭടന്മാരായിരിക്കുന്നവർ പരാജയം സംബന്ധിച്ച് മാറി നിൽക്കുമ്പോൾ നിന്റെ മേൽ വീണ അഭിഷേക തൈലത്തിൻ്റെ ശക്തി എന്തെന്നറിയുവാൻ നിനക്കായൊരു വേദി ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. കവണ കളയരുത്, ഇടയസഞ്ചി ഇട്ടിട്ട് പോകരുത്. എറിയുവാനുള്ള ലക്ഷ്യസ്ഥാനവും ചെന്ന് പതിക്കുവാനുള്ള കല്ലും ദൈവം കരുതിയിട്ടുണ്ട്. പക്ഷെ പക്ഷേങ്കിൽ ദാവീദിൻ്റെ ചേട്ടന്മാർക്ക് തോന്നിക്കാണും, എടാ അനുജ, ഈ കല്ലിവിടെ കിടപ്പുണ്ടായിരുന്നു അല്ലേ, ഞങ്ങൾക്കിത് അറിയത്തില്ലായിരുന്നല്ലോ. ദാവീദിൻ്റെ മൗന മറുപടി എന്തെന്നറിയാമോ? എൻ്റെ ചേട്ടന്മാരെ, ഈ കല്ല് ഇത് നിങ്ങളെല്ലാം കണ്ടു കാണും, പക്ഷെ നിങ്ങളെല്ലാം ചവിട്ടി മാറ്റിയിട്ടിട്ട് പോയതായിരിക്കും. ഇതേ എനിക്ക് വേണ്ടി ദൈവം മാറ്റിയിട്ടിരുന്നൊരു കല്ല, അത് നിൻ്റെ ഒന്നും ശ്രദ്ധയിൽപ്പെടത്തില്ല മക്കളെ. നിനക്കായൊരു കല്ല് മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ, അതെറിയുവാനുള്ള ലക്ഷ്യസ്ഥാനവും ദൈവം കരുതിയിട്ടുണ്ടെങ്കിൽ, ഈ കാഴ്ചപ്പാടില്ലാത്തവൻ്റെ മെഷീനിലൊന്നും കയറാൻ നോക്കണ്ട. കാർഡേ കാർഡിനായി സർവശക്തൻ ഒരു എ ടി എം മെഷീൻ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇന്നാളുകൾ ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക, പ്രാപിക്കുക, വേദിയിൽ കയറി നിൽക്കുക, ദൈവത്തിനുവേണ്ടി വേല ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.